പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചും മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചും വോളിബോൾ ടൂർണമെന്റ് വേദി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ശ്രീ ശങ്കരാചാര്യ cherupuzha.
പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചും മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചും വോളിബോൾ ടൂർണമെന്റ് വേദി. ബുധനാഴ്ച പാടിയോട്ടുചാൽ നെഹ്റു ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ഉമ്മൻചാണ്ടി സ്മാരക രണ്ടാമത് വോളിബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടന വേദിയിലാണ് ഭീകരാക്രമണത്തിനെതിരെ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിക്കുകയും പ്രതിജ്ഞ എടുക്കുകയും ചെയ്തത്. D C C secretary Rajith Narath പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞാൻ ഭാരതത്തിന്റെ ഒരു പൗരൻ എന്ന നിലയിൽ ഭീകരവാദത്തിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. ഭീകരവാദം മനുഷ്യരാശിക്ക് ഭീഷണിയാണ്. അത് നമ്മുടെ ഒന്നി ഒന്നിച്ചുള്ള സംസ്കാരത്തെയും സമാധാനത്തിനെയും തകർക്കാൻ ശ്രമിക്കുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭീകരവാദത്തിനെതിരെ ഞാൻ എപ്പോഴും ജാഗ്രത പാലിക്കും. ഇതിന്റെ ദുഷ്പ്രഭാവങ്ങളെ മറികടക്കാനും ശാന്തിയും ഐക്യവും നിലനിർത്താനും വേണ്ടി ഞാൻ എന്റെ പങ്ക് വഹിക്കും. ജമ്മു കാശ്മീരിലെ പഹൽഗാമ ഭീകരാക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മാനവ സൗഹാർദ്ദവും ഇന്ത്യയുടെ മതേതരത്വവും തകർക്കുന്ന ഭീകരവാദം ഇല്ലായ്മ ചെയ്യാൻ ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഈ രാജ്യത്തിന് വേണ്ടി പ്രയത്നിക്കും. ഭീകരവാദമില്ലാത്ത ഒരു ഇന്ത്യക്ക് വേണ്ടി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ജയ് ഹിന്ദ്.
അത് വെക്കേഷനാ വരാൻ പോകുന്നേ.
ഇനി അതിനെപ്പറ്റി ടെൻഷൻ ആകേണ്ട. ശ്രീ ശങ്കരാചാര്യയിൽ സമ്മർ സ്മാർട്ട് വെക്കേഷൻ പ്രോഗ്രാം ഉണ്ടല്ലോ. Kids package, Photoshop, Microsoft Windows, Microsoft Office, junior designer, junior animator, Tally Prime, Arabic typing, junior video editor, C, C plus plus, Java, Python തുടങ്ങി നിരവധി കോഴ്സുകളുണ്ടവിടെ. കൂടാതെ അനവധി സമ്മാനങ്ങളും സൗജന്യ വിനോദയാത്രയും. Sree Sankaracharya Computer Centre, near bus stand, Cherupuzha. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം ആഘോഷിക്കൂ.